മൂക്കിൽ മരുന്നിറ്റിക്കുന്നതിലൂടെ നോമ്പ് മുറിയും എന്നുള്ളത് തന്നെയാണ് സൂക്ഷ്മമായ അഭിപ്രായം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂക്കിലേക്ക് വെള്ളം കയറ്റുന്നതിന്റെ കാര്യം പറഞ്ഞിടത്ത് മാത്രം നോമ്പുമായി കണക്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അവിടുന്ന് നോമ്പുകാരോട് നോമ്പ് പിന്നെ ഉളുവെടുക്കുന്ന ഘട്ടത്തിൽ അവിടുന്ന് നിർദ്ദേശിച്ചപ്പോൾ ഉളുവിന്റെ കാര്യത്തിൽ ബാലിഗ് ഫിൽ ഇസ്തിൻഷാഖി ഇല്ലാ അൻ തകൂന സായിമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ മൂക്കിൽ വെള്ളം നന്നായി കയറ്റി ചീറ്റണം. ബാലിഗ് ഫിൽ ഇസ്തിൻഷാഖി, നമ്മൾ വെറുതെ അങ്ങനെ വിരല് തള്ളലല്ല വേണ്ടത്. വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക എന്ന് പറയുന്നത് നന്നായി കയറ്റണം. അതാണ് സാധാരണ വുളുവിന്റെ രീതി. എന്നാൽ അത് കുറച്ച് ശ്രദ്ധിക്കണം. എപ്പോൾ? ഇല്ല അൻ തകൂന സായിമ, നീ നോമ്പുകാരനായാലൊഴികെ. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? നോമ്പുകാരൻ അങ്ങനെ വല്ലാതെ വെള്ളം മൂക്കിലേക്ക് കയറ്റിയിട്ട് അത് തൊണ്ടയിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോ അതവന്റെ നോമ്പിനെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് മൂക്കിൽ മരുന്നിറ്റിക്കുന്നതിലൂടെ നോമ്പ് മുറിയും എന്ന അഭിപ്രായത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. അതേപോലെ തന്നെ ചെവിയിൽ മരുന്നിറ്റിക്കുന്നു. ചെവിയിൽ മരുന്നിറ്റിക്കുന്നതിന്റെ വിധി, അതും നോമ്പുകാരന് ചെവിയിൽ നിന്നും അതുപോലെ തന്നെ മനുഷ്യന്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഒരു ദ്വാരമല്ല അത്. ഉള്ളിലേക്ക് ഇത് ദ്രാവകമായിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ അതുകൊണ്ടുണ്ടാകുന്നില്ല. അതുകൊണ്ട് ചെവിയിൽ മരുന്നിറ്റിക്കുന്നത് കൊണ്ട് നോമ്പിന് കുഴപ്പമില്ല. അതേപോലെ ഇപ്പോ ഇയർ ടോയ്ലറ്റിംഗ് നടത്തും, സിറിഞ്ചിങ് നടത്തും. ഈ ചെവിക്കായം പിന്നെ ചെവിയിലൊക്കെ അടങ്ങിയിട്ടുള്ള മാലിന്യങ്ങളൊക്കെ പിന്നെ വലിച്ചെടുക്കുന്ന ആ വിധത്തിലുള്ള ക്ലീനിങ്, ഇയർ ടോയ്ലറ്റിംഗ് എന്നൊക്കെയാണ് അതിന് പറയാ, സിറിഞ്ചിങ് ഒക്കെ. അത് നോർമൽ ആ നിലക്കുള്ള ക്ലീനിങ് കൊണ്ട് നോമ്പ് ബാത്തിലാകുന്നില്ല. അങ്ങനെ അതുകൊണ്ട് ഒരാളുടെ നോമ്പ് ബാത്തിലായി പോവുകയില്ല. അതേവസരത്തിൽ ഇതേപോലെ തന്നെ കണ്ണിൽ നമ്മൾ മരുന്നിറ്റിക്കാറുണ്ട്. കണ്ണിൽ മരുന്നിറ്റിക്കുന്നതോ ഓയിൻമെന്റ് കണ്ണിൽ പുരട്ടുന്നതോ അതുകൊണ്ടൊന്നും നമുക്ക് നോമ്പ് നഷ്ടപ്പെടുകയില്ല.